Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, തിരുവല്ലം ആ, പാച്ചൂരിൽ ആ, ഈ അടുത്ത സമയത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ മരണപ്പെട്ട ഷാഹിനയുടെ വീട്ടിലാണ്. ആ, ഇപ്പോഴും ഇരുപത് ദിവസം പിന്നിട്ടിട്ടും ആ, ഇതിനൊരു ആ, കേസിനൊരു അറുതി ഇതുവരേക്കും ആയിട്ടില്ല. ആ, കേസ് ഇഴഞ്ഞു നീങ്ങുന്നു. ഇതുവരെയും ഇതിൽ പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്ന ആ, ഭർത്താവിനെയും ഭർത്താവ് മാതാവിനെയും അതോടൊപ്പം തന്നെ അവരുടെ ആ, പിതാവ്, അനിയൻ ഇവരാരെയും കുറിച്ചൊരു രേഖയില്ല. അവരെവിടെയാണെന്ന് പോലീസിന് പോലും ഇതുവരേക്കും ആ, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ, അതുകൊണ്ട് തന്നെ ഷാഹിന മരണപ്പെടാനുണ്ടായ കാരണം എന്താണ്? കാരണം ഈ സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന ഗാർഹിക പീഡനങ്ങളും മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ കേരളത്തിൽ ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. ക്രിമിനൽ കേസുകൾ വരെ സ്ത്രീധനം വാങ്ങിക്കുമ്പോൾ ഉണ്ട് എങ്കിലും ഇപ്പോഴും സ്ത്രീധനം വർദ്ധിച്ചു വരികയാണ്. സ്ത്രീധനം നേരിട്ട് ചോദിക്കുന്നില്ലെങ്കിലും ഇത് മറ്റൊരു പേരിലാണ് ഇപ്പോഴും സ്ത്രീധനം ഇപ്പോഴും ആ, ഒരു ആ, മാരകമായ തന്നെ ഒരു രക്തരക്ഷസായി നമ്മളെ പിടികൂടിയിരിക്കുന്നത്. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ആ വിവാഹം നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ആ നിർബന്ധ സാഹചര്യത്തിൽ സ്ത്രീധനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സ്ത്രീധനം കൊടുക്കുമ്പോഴും അതോടൊപ്പം വാങ്ങുമ്പോഴും എല്ലാം ഇത് തിന്മ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇതിന്റെ പേരിൽ നടക്കുന്ന പീഡനങ്ങൾ ധാരാളമാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഷാഹിനയുടെ വീട്ടിലാണ്, ഇപ്പോൾ ഷഹനയുടെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ആ, എന്താണ് ഇവിടെ ബന്ധുക്കൾക്ക് പറയാനുള്ളത്? ആ ദുഃഖത്തിൽ നമുക്കും പങ്കാളിയാകേണ്ടതുണ്ട്. അടുത്ത എന്ത് നടപടികളായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ എന്തായാലും ദുഃഖത്തിൽ പ- ഒന്ന് പങ്കാളികളാകുകയാണ് നമ്മളും കൂടെ. കാരണം എല്ലാവരും ആകാംക്ഷയോടെ നിങ്ങളും പ്രതീക്ഷ കാത്തിരിക്കുകയാണ്. ഇതുവരേക്കും മകൾ മരണപ്പെട്ട് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരേക്കും ആ, മരുമകനെയോ അല്ലെങ്കിൽ അമ്മായിയോ ആ, ഒന്ന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. അവരെവിടെയാണെന്ന് പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ പേരിൽ മറ്റു നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോ സെക്രട്ടേറിയറ്റ് വളപ്പിൽ തന്നെ നിങ്ങളൊരു പ്രതിഷേധം സമർപ്പിച്ചു. പക്ഷെ എന്നിട്ടും ഇതൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും Malayala Janatha Newsന്റെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാൻ, നിങ്ങളുടെ ഈ വിഷമത്തിൽ നിന്ന് പങ്കാളികളാകാനും കൂടിയാണ് നിങ്ങൾ എത്തിയത്. എന്താണ് ഇപ്പോ ഉള്ള ഒരു സ്റ്റാറ്റസ്?
അവർ ഇവിടെ തിരുവനന്തപുരം സ്റ്റേഷനിൽ നിന്ന് പോർട്ട് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉടനെ അവർ പിടിക്കുമെന്നാണ് പറഞ്ഞത്.
അപ്പോ എന്താണ് ഈ സ്റ്റേഷനിൽ നിന്ന് മാറ്റിയെന്ന് പറഞ്ഞായിരുന്നു?
അവർ നമ്മൾ രണ്ടാം തീയതി സെക്രട്ടേറിയറ്റ് ഈ ധർണ നടത്തിയതിനു ശേഷമാണ് അവർ ഇപ്പം മാറ്റിയത്.
ആ ആ
കേസ് മാറ്റിയപ്പം ഇത്തിരി കൂടെ പുരോഗമനം ഉണ്ടെന്നാണ് പറയുന്നത്. ഉടനെ ഉടനെ പിടിക്കുമെന്നാണ് പറയുന്നത്.
ആ ഓക്കെ. എങ്ങനെയാണ് അമ്മ ഇപ്പോ ആ, ഈ ഒരു വിഷയത്തിൽ ആ, മോളുടെ ആ, ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്?
ഉം, മോള് അവിടുത്തെ പ്രശ്നങ്ങൾ ഓരോന്നും ഇവിടെ വന്ന് പറയുമായിരുന്നു. ആ, വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും. പറയുന്നത് നമ്മൾ പിന്നെ കൂടുതലും കേൾക്കുമ്പോൾ അവരെ കാര്യത്തിലൊന്നും ഇല്ലെങ്കിൽ അത് പ്രശ്നം പിന്നെ അത് വഷളാക്കി വലുതാക്കും. ചെറിയ കാര്യങ്ങളിലായിരിക്കാം തുടങ്ങുന്നത്. തുടങ്ങുന്നത് അത് വലിയ ഏഹ്, വിഷയത്തിലേക്ക് വന്ന് ഇവിടെ കൊണ്ടുവന്നാക്കും. വീണ്ടും അവർ തന്നെ വന്ന് എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. അങ്ങനെയൊക്കെ ഇരുന്നത് കൊണ്ട് പിന്നെ നമ്മളും അതിൽ കൂടുതൽ അങ്ങോട്ട് വലിയ ഇതാ കൊടുത്തില്ല. നാളെ മോൾ അവിടെയല്ലേ ജീവിക്കേണ്ടതെന്ന് വെച്ച് ഞങ്ങൾ എല്ലാം സഹിച്ച്. പിന്നെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ മോള് തീർത്തും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയില്ല, എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് മൂന്ന് മാസം കൊണ്ട് അവ അമ്മായിയമ്മയുടെ ഉപദ്രവം കൊണ്ട് ഇങ്ങ് തിരി വന്നതാണ്. ഹോസ്പിറ്റലിൽ വെച്ച് ഉപദ്രവിച്ച് വീട്ടിലേക്ക് വന്നതാണ്. മൂന്ന് മാസം കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലാതെ ഇരുന്നതാണ്. അപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ ബർത്ത്ഡേ, അനിയൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചാണ് ആ പയ്യൻ വന്നത്. വന്ന് മോളെ പിന്നെ വന്ന് സംസാരിച്ച് ബർത്ത്ഡേക്ക് വരണം പിടിക്കണം. അപ്പം മോള് പറഞ്ഞു ഇല്ല, എന്നെ ആരും വിളിച്ചിട്ടുമില്ല, അങ്ങനെയുള്ളിടത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് മോള് പറഞ്ഞു. അതിന് മുന്നേ പറഞ്ഞത് ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് വീട് വെച്ച് കൊണ്ടുപോവാ, അതുവരെ ഇവിടെ നിന്നോട്ടെ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ പെട്ടെന്നാണ് ചൊവ്വാഴ്ച, ഞായറാഴ്ച ഇത് പറഞ്ഞിട്ട് പോകുന്നു, ചൊവ്വാഴ്ച വന്ന് കൊണ്ടുപോകാനായിട്ട് വന്നത്, വണ്ടിയുമായിട്ട് വന്നത്. ഫോൺ പോലും ചെയ്യാതെ പെട്ടെന്ന്, ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല കയറി വന്നത്. വന്ന് വന്ന് രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. എൻ്റെ മോള് പറയുകയും ചെയ്യുന്നു, പറയുന്നുണ്ട് ഞാൻ വരി വരില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചാൽ പോരെ, പിന്നെ നിനക്കെന്താ? അവൻ പറഞ്ഞു ഇല്ല, അതല്ല, അവിടെ അവരുടെ എനിക്ക് അവരെ ഒന്നും ഫേസ് ചെയ്യാൻ വയ്യ, ഞാൻ അങ്ങോട്ട് വരത്തില്ല എന്ന് പറഞ്ഞു. അവർക്കാർക്കും എന്നെ അവിടെ നിർത്തണമെന്നുള്ള താല്പര്യം ഇതില്ലല്ലോ, പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബൈക്ക് അതിനു വേണ്ടി ശ്രമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞ് സംസാരിച്ച് കുറച്ചു നേരം കൂടെ സംസാരിച്ച് ഞാൻ കിച്ചണിലേക്ക് പോവുകയും ചെയ്തു. ചായ ഇടാനായിട്ട് പോയ നേരം കുഞ്ഞിനെ എടുത്തോണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി പോകുന്നതാണ് കണ്ടത്. പക്ഷേ ഞാൻ ചായ ഇട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും പറയുന്നതായിട്ട് പോയി, കുഞ്ഞിനെ കൊണ്ട് ആ മരുമകൻ പോയി.
മരുമകൻ മരുമകൻ പോയി.
അപ്പം മോള് ഡോർ അടച്ചിരുന്നു, ഞാനത് ശ്രദ്ധിച്ചു. സാധാരണ മോള് അടച്ച് ഇരുന്ന് ഇതുപോലെ വിഷമം വരുമ്പോൾ അടച്ചിരുന്നിട്ട് ഇനി തനിയെ ഇറങ്ങി വരും, അങ്ങനെയാണ് ഞാൻ കരുതിയത്. അപ്പം വിളിച്ചിട്ടും അവൾക്ക് ചായയും കൊണ്ട് വെച്ച് വിളിച്ചിട്ടും അവള് കതവ് തുറന്നില്ല. അങ്ങനെ എൻ്റെ നാത്തൂൻ വന്ന് വീണ്ടും വിളിച്ച് വിളിച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞ് ചിലപ്പോൾ ഇറങ്ങി വരും കുറച്ച് കഴിയുമ്പോൾ എന്ന് പറഞ്ഞപ്പം നാത്തൂൻ അതൊന്നും ഇതാ ചെയ്യാതെ ചെന്ന് കതവ് തള്ളി എൻ്റെ വിടവിലൂടെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ നിൽക്കുന്നത് മോ കണ്ടത് മോള്.
ഇത് മരണപ്പെട്ടത് എന്നുള്ള പേര് നിങ്ങളെ മരുമകനെയും അല്ലെങ്കിൽ അമ്മായിയെയും അറിയിച്ചായിരുന്നു?
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇവരെ ആണുങ്ങളാരോ ആണ് അറി അറി
ആ ആ നിങ്ങൾ അറിയിച്ചപ്പോ എന്തായിരുന്നു അവരുടെ ഒരു നിലപാട്? അവരെന്നുള്ളത് എങ്ങനെയായിരുന്നു?
അല്ല
ആ അത് അനിയനാണ് വിളിച്ച് അറിയിച്ചത്. അറിയിച്ചപ്പോൾ അവർ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് അവർ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും കളി കളി പറയുകയാണെന്ന് വീണ്ടും വീണ്ടും ചോദിച്ചെന്നാണ് പറഞ്ഞു.
കളി പറയുക.
ആ ആ പിന്നീട് നിങ്ങളെ ഇത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പോലീസിനെ അറിയിക്കുകയും ചെയ്തു.
ആ ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ ഇത് കിടത്തിയതിന് ശേഷമാണ് പിന്നെ അവർ അറിഞ്ഞത്.
ആ പിന്നീട് മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ മരുമോന്റെ എങ്ങനെയായിരുന്നു അവരുടെ പ്രതികരണം? അമ്മായിനെയും?
അത് കറക്റ്റ് ആ സമയത്ത് ഞങ്ങൾക്ക് അതിനുള്ള ഒരു ഇതില്ലായിരുന്നു.
ആ
അനിയനും ബാക്കി എല്ലാവരുമാണ് അതിന് വേണ്ടി.
ഓക്കെ. എങ്ങനെയാണ് കുഞ്ഞിനെ പിന്നെ എപ്പോഴാണ് അവരെ തിരിച്ചു കൊണ്ടുവന്നത്?
ഇങ്ങനെ തിരിച്ചു
രാത്രി ഒൻപത് ഒരു ഒമ്പതര പത്ത് മണിയാവും തിരിച്ചു കൊണ്ടുവന്നത്.
ഉം ഉം
തിരിച്ചു കൊണ്ടുവന്ന മൂന്നാല് പേരുമായിട്ട് വന്ന് പാർട്ടിക്കാരാ കൊച്ച്. പക്ഷേ കൊച്ച് അങ്ങനെ പരിചയമില്ലാത്ത ആരുടെ കയ്യിലും കൊച്ച് പോകുന്ന കൊച്ചല്ല, ആരുടെ അടുത്തും പോകത്തില്ല.
ആ
നമ്മൾ ഞങ്ങളുടെ അടുത്ത് പോലും ഇപ്പം ഈ അടുത്ത കാലത്താണ് കൂടുതൽ ഇണങ്ങി തുടങ്ങിയത്, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് വരത്തില്ല.
ഓ ഓ ഓ ആ ആ ആ
അപ്പം ഈ കൊച്ചിനെ എന്തോ കൊടുത്ത് ഉറക്കിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ച് പിറ്റേന്ന് ഉച്ചവരെ ആയിട്ടും കൊച്ച് ഉണർന്നിട്ടില്ല.
ഇപ്പൊ കൊച്ചിന് എത്ര വയസ്സായിട്ടുണ്ട്?
കൊച്ചിന് രണ്ട് വയസ്സും മൂന്ന് മാസവും.
ഓക്കെ. അപ്പൊ ഈ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പേ ഈ ഒരു ഗാർഹിക പീഡനം അവിടെ മോള് അനുഭവിക്കുന്നുണ്ടോ? അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
ആ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കഴിക്കാത്തതിന്റെ പേരിലോ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് തുടങ്ങുന്നത് വിഷയം.
ആ ആ
അവരതിനെ വലുതാക്കി എടുക്കും.
ആ.
പിന്നെ അത് ഭാര്യ പറഞ്ഞ് പിന്നെ അത് ഭർത്താവിലേക്ക് പോവും. ഭർത്താവ് അതിനെ ചോദ്യം ചെയ്ത് പിന്നെ മകൻ അത് ഏറ്റുപിടിക്കും. പിന്നെ അതാണ് സംഭവം എപ്പോഴും.
ഇപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് മോക്ക് തുടയിലും കടിയേറ്റു, അല്ല മുഖത്ത് അടിയേറ്റ പാടുണ്ടായിരുന്നൊക്കെ നമ്മള് മാധ്യമങ്ങളിലൊക്കെ കണ്ടല്ലോ. സത്യത്തിൽ ഇത് ഭർത്താവാണോ ചെയ്തത് അതോ അമ്മായിയാണോ ചെയ്തത്?
അമ്മ അമ്മായി അമ്മയാണ് അമ്മായി അമ്മയാണ് ചെയ്തത്.
എന്താണ് കാരണം? അതിന് ഈ സ്ത്രീധനം തന്നെയാണോ ഒരു വില്ലനായിട്ട് വരുന്നത് അതോ?
അവര് ദേഹത്ത് ജാമ് തെറിച്ചു എന്നാണ് നിസ്സാര ഒരു കാരണം പറഞ്ഞേക്കുന്നത്.
ആ
ജാമ് തെറിച്ചു, എടാ മോനെ എന്റെ ദേഹത്ത് ജാമ് തെറിച്ചു നോക്കടാന്ന് പറഞ്ഞു. അപ്പം മോൻ നോക്കിയിട്ട് കിടക്കുന്ന കണ്ടെന്നാ പറയുന്നത് മോള് പറയുന്നത്. പറഞ്ഞു തീരുമ്പോ മോള് തിരിഞ്ഞു നിന്ന് ജാമ് തേച്ചോണ്ടിരിക്കുകയാണ്. പിറകിൽ നിന്ന് തലയിൽ ആദ്യം അടിച്ചു.
ഓ
അടിച്ചിട്ടാണ് മുടിയോട് കയറി പിടിച്ച് കട്ടില് തള്ളിയിട്ടിട്ടാണ് തുടയിൽ കടിച്ചത് കടിച്ചത്.
അമ്മായി കടിച്ചത്. ആ
ആ അപ്പൊ മോൻ പിടിച്ചു, അമ്മ അമ്മായ വിടുമ്മാന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചപ്പോ മോളുടെ കാലും കൊണ്ട് അവര് കടിച്ച് പിടിവിടാതെ കൊണ്ടുവന്ന്.
ആ ആ അതിലെ മരുമകന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്.
അതെ അതെ, ആ ഹോസ്പിറ്റൽ ഓപ്പറേഷൻ അന്ന് അന്നായിരുന്നു.
ഓപ്പറേഷൻ അന്നാണ്. ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നോ?
ഓ ഇല്ല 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 കഴിഞ്ഞില്ല.
ആ
അപ്പം ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞു ഈ സംഭവം. അങ്ങനെ ആൾക്കാരൊക്കെ ഓടിക്കൂടി. അപ്പൊ അവരെല്ലാം വന്നപ്പോഴത്തേക്ക് പറഞ്ഞു എന്നെ മരുമോൾ അടിച്ചു എന്നും പറഞ്ഞാ ഇവര് പുറത്തിറങ്ങി വിളിച്ചു കൂവിയത് തള്ള.
ഓ ഓ ഓ ആ
ആ അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്നു. വന്നപ്പോ അവര് അവിടെ ഉള്ളവര് തന്നെ ചോദിച്ചു, അമ്മ അമ്മായി മരുമോൾ അടിച്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ ദേഹത്ത് ഒരു പാടും കാണുന്നില്ലല്ലോ, കൊച്ചിന്റെ ദേഹത്താണല്ലോ മുറിവ് മുഴുവൻ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പറഞ്ഞു നിങ്ങൾ ആ ഫോൺ കൊടുക്ക്, കൊച്ചു അവന്റെ വീട്ടിലേക്ക് വിളിക്കട്ടെ.
ആ കൊടുത്തിട്ടില്ല.
അവര് ഫോൺ കൊടുത്തില്ല.
ആ ഇവർക്ക് സ്വന്തമായിട്ട് ഫോണ് മോക്കില്ല.
ആ മോക്ക് അതുവരെ ഇല്ലായിരുന്നു.
ആ
ഒരു ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു ആറ് മാസത്തിന് മുമ്പാണ് ഒരു പ്രശ്നം വന്നു. അവിടെ അത് ഇത് ചർച്ച ചെയ്തു.
ആ
ഇതുവരെയും അല്ലെങ്കിൽ മരുമോന്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, രാത്രി വിളിക്കത്തേ ഉള്ളൂ.
ആ
കട അടച്ച് വന്നതിന് ശേഷം വിളിക്കുമായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ തന്നെയാണ് മോക്ക് ഫോൺ വാങ്ങിക്കൊടുത്തത്.
ഉം
അത് ഇപ്പൊ ഈ ഈ അടുത്ത ആറ് മാസത്തിന് മുന്നേ ആ ഫോണാണ് എറിഞ്ഞു പൊട്ടിച്ചത്.
ഓക്കെ. ആ ഓ എറിഞ്ഞ് പൊട്ടിച്ചത് ആരാണ്? ഭർത്താവാണോ അമ്മായി?
ആ അത് അവളുടെ ഭർത്താവ് തന്നെയാണ് എറിഞ്ഞു പൊട്ടിച്ചത്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ച് വല്ല മീഡിയയിൽ ഇടുവാണോന്നോ അറിഞ്ഞില്ല, വീഡിയോ കോളാണ് വിളിക്കുന്നതെന്ന്.
ഓ ഓ വീഡിയോ കോൾ നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
ആ വീഡിയോ അല്ല, മോള് വിളിച്ചിട്ട് എന്നെ കൊല്ലുന്നു, എന്നെ അടിച്ച് കൊല്ലണമ്മാന്ന് പറഞ്ഞു.
ആ
പറഞ്ഞ് ആരാണ് എന്താണെന്ന് പറയും മുമ്പ് ഇവര് തള്ള ഫോണങ്ങ് പിടിച്ചു വാങ്ങി. അപ്പൊ പിന്നെ എനിക്ക് ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ഈ അടിയുടെ സൗണ്ട്.
ആ ആ
പിന്നെ കൊല്ലുഓടി കൊല്ലുഓടി എന്ന് അലറുന്ന സൗണ്ടും കേട്ട് ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി തള്ളയാണ് ഉപദ്രവിക്കുന്നത്.
ഓക്കെ. അത് എപ്പോഴാണ് നടന്നത് ഇത്?
ഒരു ഒമ്പതര നബിദിനത്തിന്റെ അന്നാണ്, ഇരുപത്തിയെട്ടാം തീയതി ഒരു പത്ത് മണിക്കകത്താണ് ഈ സംഭവം.
ആ ആ ഓക്കെ.
സമയം അത്ര കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല, എന്തായാലും പത്ത് മണിക്ക് മുന്നേ ആയിട്ട് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഉടനെ തന്നെ ഈ പയ്യന്റെ അച്ഛൻ മോളെ ഇഞ്ഞ് വെളിയിലാക്കി ഞങ്ങൾ ഞങ്ങളെ മുന്നിലേക്ക് വിട്ടിട്ട് അവര് ഡോറങ്ങ് അടച്ചു.
ആ ആ ഓക്കെ.
അപ്പൊ അവിടുത്തെ സൂപ്രണ്ട് അല്ല അവിടുത്തെ മാനേജർ പറഞ്ഞു, എന്തായാലും കൊച്ചിന്റെ ദേഹത്ത് മുറിവുള്ളതുകൊണ്ട് നിങ്ങൾ പോലീസ് ഇപ്പൊ പോകാനൊക്കത്തില്ല, പോലീസും സൂപ്രണ്ടും ഒക്കെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ആ പയ്യന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ ഇത്രയും വേദന സഹിച്ച് വന്നതാണ്, അപ്പൊ ആ ഓപ്പറേഷൻ നടക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ, എങ്കിലേ നടക്കും. അപ്പം പറഞ്ഞു ഒരു ഇതല്ലേ, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഒന്നും മിണ്ടരുത്, നമുക്ക് പരാതിയൊന്നും ഇല്ല എന്ന് അവരടുത്ത് പറഞ്ഞു. അപ്പൊ അവർ
അഥവാ ഒരുമിച്ച് പോകാനുള്ള ഒരു എങ്ങനെ ഒത്തുതീർപ്പായിട്ട് മുന്നോട്ട് പോകാന്നാണ് തീരുമാനമായിരുന്നു.
അല്ല പറഞ്ഞു, ഇങ്ങനെ എന്തായാലും വേദന സഹിച്ച് വന്ന ഇതല്ലേ, ബ്ലീഡിങ് ഒക്കെ ആയിട്ട് വന്നതല്ലേ, നടക്കട്ടെ, കാര്യം നടക്കട്ടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് കേസില്ല എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ. ആ
അപ്പം പറഞ്ഞു നിങ്ങൾക്ക് കേസില്ല എങ്കിൽ സൂപ്രണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. സൂപ്രണ്ട് വന്നപ്പോഴത്തേക്ക് കേസില്ല എന്നെങ്കിലും ഓപ്പറേഷൻ നടത്തില്ല, നിങ്ങൾ വേറെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു.
ആ ഓക്കെ. ആ അതിലെ പിന്നെ ഈ ഒരു പീഡനം ഈ മകൻ ഉണ്ടായി, അതായത് ഇത്രയും വർഷം, ഒരു മൂന്ന് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട്, അന്ന് മുതലേ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇപ്പൊ ഈ പീഡനങ്ങളെ ഏറ്റുവാങ്ങുന്നത്?
അങ്ങനെ അവര് ചെയ്തില്ല. ആദ്യം ഒരു ഏഴെട്ട് മാസം വരെ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നു. പിന്നീടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഈ തള്ളയ്ക്ക് ആ അവരുടെ ഭർത്താവ് നല്ലപോലെ ആദ്യമൊക്കെ നല്ല രീതിയിൽ സ്നേഹമായിരുന്നു, ഒരു മകളെ പോലെ തന്നെയാണ് കൊണ്ടു നടന്നത്.
ആ
പക്ഷെ അത് കണ്ടിട്ടാകണം ഈ തള്ളയ്ക്ക് അങ്ങോട്ട് തുടങ്ങിയത്.
ആ ആ
ആ അതിൽ പിന്നെ എന്റെ മോളടുത്താണ് കൂടുതൽ പ്രശ്നം.
അതെന്താണ് ഇവിടെ രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ, മറ്റേ ആളുടെ ഭാര്യയും അവരെങ്ങനെയാണ്, അവരുടെ കുടുംബവും എങ്ങനെയാണെന്ന്?
ആ ഇപ്പം ആ മരുമകളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ ഹോസ്പിറ്റലിൽ വെച്ചും പറഞ്ഞു, ആ പിന്നെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവർക്കാണ് ഈ അസുഖം കുറ്റപ്പെടുത്തുന്നത്.
അഥവാ നിങ്ങളെ മോളെയാണ് കുറ്റപ്പെടുത്തുന്നത്.
ആ ആ എപ്പോഴും ആ അതാ പറയുന്നത്, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന്.
അത് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയാണോ ഈ ഒരു സംസാരവും അല്ലെങ്കിൽ ഈ ഉപദ്രവവും ഉണ്ടാകുന്നത്?
അതായിരിക്കണം. ഇളയ മരുമോള് വന്നതിന് ശേഷമാണ് ഈ ഇത് പറഞ്ഞ് ഇങ്ങനെ അഴുക്ക് ചാലിന്ന് വന്നെന്നും കുപ്പത്തൊട്ടിന്ന് വന്നെന്നൊക്കെ പറയാൻ തുടങ്ങിയത് അപ്പോഴും മുതലാണ്. അപ്പൊ അതിൻ്റെതായ ഒരു എനിക്ക് തോന്നുന്നു അതായിരിക്കണം അവര്.
ആ ആ കാരണം അദ്ദേഹത്തിന് സാമ്പത്തിക
ആ അതുവരെയും ആ ഉള്ള ഇത്തിരി ഉള്ള വീട്ടിൽ നിന്നാണ് വന്നത്.
ഇത് ഈ ഒരു പ്രയാസം മോൾ എപ്പോഴെങ്കിലും ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ അമ്മായിൽ നിന്നോ ഉണ്ടായ പീഡനം ഈ സ്ത്രീധനത്തിന്റെ പേരിലാണ് അല്ലെങ്കിൽ പുതിയ മരുമോൾ വന്നതിന്റെ പേരിലാണെന്ന് ഇങ്ങനെ അറിയിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആ അതെ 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 പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോഴെന്താണ് നിങ്ങൾ ഈ ഒരു കാരണം ഇത്രയും വർഷമായിട്ടും ജമാഅത്ത് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ഒരു പോലീസിലോ ഒരു പരാതി എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്?
ആ കൊടുക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവര് വന്ന് പിന്നെയും സോൾവ് ചെയ്ത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വിചാരിക്കും എന്താ വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ആ ആയിക്കഴിഞ്ഞാൽ നാളെയും ആ കുടുംബത്തിൽ ജീവിക്കാനുള്ള കുട്ടിയല്ലേ എന്ന് വിചാരിച്ചെല്ലാം എന്റെ ഭർത്താവ് ഒന്നിനും ഇത് നിന്നില്ല.
എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു കേസ് അന്വേഷണം ഇപ്പോഴും മുന്നോട്ട് പോകുന്നില്ല, ഇവരെ പിടികൾ പിടികൂടാൻ ഇതുവരെയും സാധിച്ചില്ല പോലീസിന്. എന്താണ് ഇനി മുന്നോട്ടുള്ള ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ എന്താണ് തീരുമാനം?
അവർ ഉടനെ പിടിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം.
ആ
അത് കഴിഞ്ഞിട്ട് ജമാഅത്തുമായിട്ട് തീരും. ജമാഅത്ത് പാറ്റുള്ള ജമാഅത്തെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്.
ആ
അവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. എന്നെ അടുത്ത ജുമായിക്ക് അറിയാം, വെള്ളിയാഴ്ച എല്ലാം അറിയിക്കാമെന്ന് പറഞ്ഞു.
ഈ വെള്ളിയാഴ്ച ഒരു തീരുമാനം ഉണ്ടാകും.
ഉണ്ടാവും.
ഓക്കെ, അതിനുശേഷം അവർ പറയുന്നത് പോലെ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ആ ആ അവർ പറയുന്ന പോലെ മുന്നോട്ട്.
ഓക്കെ, എന്നാലും Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് നീതി ഇവിടെ നടപ്പിലാകേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ സ്ത്രീധനം വലിയൊരു വിപത്തായി മാറുകയാണ്. ആറ്റുനോറ്റ് വളർത്തിയ മകളെ നഷ്ടമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ മാതാപിതാക്കൾ. അതോടൊപ്പം ഇവിടെ പ്രതിചേർക്കപ്പെട്ട വ്യക്തികളെ പിടികൂടാനും സാധിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് എന്തൊക്കെ നടന്നു എന്നുള്ളതും നമുക്കും അറിയാവുകയില്ല. അതൊക്കെ നിയമം തന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. എന്തായാലും ഇവിടേക്ക് വില്ലനായി നിൽക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീധനം തന്നെയാണ്. അത് കൊടുക്കുന്നതും വാങ്ങുന്നതും പാപമാണ്, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന് പറയുമ്പോഴും ഇപ്പോഴും അത് പല പേരുകളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിലാണ് ഈ ഗാർഹിക പീഡനവും ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ പേര് നഷ്ടമായത് മകളെയാണ്, അതോടൊപ്പം ഒരു കൊച്ചു കുഞ്ഞിന് ഉമ്മയാണ്. ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. അത് സർക്കാർ തന്നെ ഒന്നിച്ചുണരണം. അതോടൊപ്പം നമ്മളും കുടുംബ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. കാരണം ഇപ്പോൾ ഇവിടെ നടന്നതുപോലെ ഈ ഒരു അവസ്ഥയിൽ ആ പ്രതിചേർക്കപ്പെട്ട വ്യക്തികളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇരുപത് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. എവിടെയാണ് ഇവിടെ ഒരു പ്രശ്നം പറ്റിയിട്ടുള്ളത്, മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. നീതി വിജയിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിടാ. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.